തുറന്ന് പറഞ്ഞ ദൈവ സാന്നിധ്യം. ഈ വാക്ക് നിങ്ങൾ ഈ വർഷം അധികം ഉപയോഗിക്കണം. ദൈവം പറഞ്ഞു, എന്റെ സാന്നിധ്യം നിന്റെ മുമ്പേ പോവും, ഞാൻ നിനക്ക് സ്വസ്ഥത തരും. നിങ്ങൾ നിന്നെ തന്നെ നോക്കി പറയണം, പറയണം. കഴിഞ്ഞ വർഷം നിന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ച എന്തൊക്കെ കെടുതികളാണ്, മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും. നീ നിന്നോട് തന്നെ പറഞ്ഞാട്ടെ, ഈ വർഷം ഞാൻ കൽപ്പിക്കുന്നു, അങ്ങയുടെ സാന്നിധ്യം എന്റെ മുമ്പേ പോകും, ദൈവം എനിക്ക് സ്വസ്ഥത തരും. നിങ്ങളെ വാലല്ല ദൈവം തലയാക്കി മാറ്റും. ഹാലലൂയ. വീണ്ടും പറഞ്ഞാട്ടെ, എന്റെ ദൈവത്തിന്റെ സാന്നിധ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്റെ മുമ്പ് പോകും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദൈവം എനിക്ക് സ്വസ്ഥത നൽകുന്ന വർഷമായിരിക്കും. വെല്ലുവിളികൾ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ക്രിസ്തീയ ജീവിതം പട്ടുമെത്തയുടെ ജീവിതമല്ല, അത് മുള്ളുകളുടെ താഴ്വരയാണ്. ഒറ്റ കാര്യം സൂക്ഷിച്ചാൽ മതി, അവിടെ നിന്റെ കരം പിടിക്കാൻ ദൈവം ഉണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഹാലലൂയ.